മനുഷ്യവിസർജ്യമടക്കം മാലിന്യം നിറഞ്ഞ കുംഭമേളയിലെ ജലത്തിന്റെ കാര്യത്തിൽ രാജ്യത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പ് നൽകുമ്പോൾ കെടുകാര്യസ്ഥത മറച്ചുപിടിക്കാൻ ബിജെപി നേതാക്കൾ നടത്തുന്ന മതവികാര വ്രണപ്പെടുത്തൽ പ്രസ്താവനകൾ വലിയ പരിഹാസത്തിന് ഇടയാക്കുന്നതാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ത്രിവേണി സംഗമത്തിലെ ജലം ഇപ്പോഴും ശുദ്ധമാണെന്നും കുടിക്കാനാകുമെന്നുമുള്ള പരാമർശം വ്യാപക വിമർശനത്തിനാണ് ഇടയാക്കുന്നത്. ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണെന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ ത്രിവേണി സംഗമത്തിലെ വെള്ളം കുടിക്കാനാണ് ബിജെപി നേതാക്കളെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വെല്ലുവിളിക്കുന്നത്. എല്ലാ ബിജെപി നേതാക്കൾക്കും കുംഭമേളയിലെ വെള്ളം നിറച്ച ടാങ്ക് നൽകണം. അപ്പോൾ അവർക്ക് പാചകം ചെയ്യാനും കുളിക്കാനും ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ മരുന്നായി കുടിക്കാനും കഴിയുമല്ലോ. ഇങ്ങനെ ഒരു ടാങ്ക് വെള്ളം കൊണ്ടുപോകുന്ന കാര്യം ബിജെപി നേതാക്കൾക്ക് ചെയ്യാനാകുമോ? SP നേതാവ് ഭരണകക്ഷി MLA-മാരോടും മുഖ്യമന്ത്രിയോടും വെല്ലുവിളി നടത്തിയെങ്കിലും വെള്ളം കൊണ്ടുപോകാൻ തയ്യാറായി ആരും മുന്നോട്ട് വന്നിട്ടില്ല. പ്രയാഗ്രാജിലെ വെള്ളത്തിൽ കോളിഫോമിന്റെ അളവ് ഉയർന്നതായി കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചതോടെ ആകെ പ്രതിരോധത്തിലായ UP സർക്കാരും കേന്ദ്ര ബിജെപി നേതാക്കളും പുണ്യമാണ്, പുണ്യസ്നാനമാണ്, 56 കോടി ജനങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യലാണ് എന്നെല്ലാം പറഞ്ഞാണ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. മലിനജലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ കുറിച്ചൊന്നും പറയാതെ കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും കുംഭമേളയിലെ ത്രിവേണി സംഗമത്തിലെ വെള്ളം കൊള്ളാമെന്ന് പറഞ്ഞ യോഗി ആദിത്യനാഥും ടീമിനും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ധൈര്യമുണ്ടെങ്കിൽ ആ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടില്ലെന്ന് നടിക്കുകയേ തരമുള്ളൂ. ഇപ്പോൾ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ രണ്ട് എഞ്ചിനുകളും കൂട്ടുമുട്ടുകയാണ്. ഡൽഹിയും ലക്നൌവും പറയുന്നത് തമ്മിൽ നല്ല വൈരുദ്ധ്യമുണ്ട്. UP സർക്കാർ ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. സംഗമത്തിലെ വെള്ളം കുളിക്കാൻ യോഗ്യമല്ലെന്ന് ഡൽഹിയിലുള്ളവർ പറഞ്ഞപ്പോൾ ലക്നൗ അത് അംഗീകരിക്കുന്നില്ല. അതിനർത്ഥം ഡൽഹിയിലെ ഉദ്യോഗസ്ഥർ സനാതനികൾ അല്ല എന്നാണോ? അഖിലേഷ് യാദവിന്റെ ചോദ്യവും ഒരു ടാങ്ക് വെള്ളം വീട്ടിൽ കൊണ്ടുപോയി കുടിക്കാനും പാചകം ചെയ്യാനുമുള്ള വെല്ലുവിളിയും ബിജെപിക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. നേരത്തെ ആസൂത്രണ പിഴവ് ചൂണ്ടിക്കാട്ടി മൃത്യുകുംഭ് എന്ന കുംഭമേളയെ വിളിച്ച മമതാ ബാനർജിയെ വിശ്വാസികളോട് കളിക്കരുതെന്ന് പറഞ്ഞാണ് യോഗി ആദിത്യനാഥ് വിരട്ടാൻ നോക്കിയത്. കുംഭമേളയിൽ മുങ്ങിയ 56 കോടി ജനങ്ങളുടെ വിശ്വാസ്യതയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നതെന്നായിരുന്നു UP മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മമതയെ മതവികാരമുണർത്തി ആക്രമിക്കാൻ നോക്കിയ യോഗിക്ക് തിരിച്ചടിയായി ജ്യോതിഷ്പീഠത്തിലെ ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ് മമതയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. ആസൂത്രണ പിഴവ് ചോദ്യം ചെയ്തതോടെ ബിജെപിയുടെ സ്ഥിരം മതനിന്ദ അടവ് ചീറ്റിപ്പോയി. ആളുകൾ മരിച്ചപ്പോഴും മറച്ചുപിടിക്കാൻ ശ്രമിച്ചത് കൊടും കുറ്റമാണെന്നും ശങ്കരാചാര്യർ പറഞ്ഞിരുന്നു. ഇത്രയധികം ആളുകൾ വരുമെന്നും സ്ഥലപരിമിതി ഉണ്ടാകുമെന്നും അത് പരിഹരിക്കാൻ വേണ്ടി ഇക്കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അതിനൊരു പ്ലാൻ ഉണ്ടാക്കണമായിരുന്നു എന്നുമുള്ള വിമർശനങ്ങളൊന്നും പ്രതികരിക്കാൻ ബിജെപിക്ക് മുന്നിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അഖിലേഷിന്റെ വിമർശനം കൂടിയായപ്പോൾ മഹാകുംഭമേളയിലെ ആസൂത്രണ പിഴവ് ബിജെപിക്ക് മുന്നിൽ വലിയ രാഷ്ട്രീയ ചോദ്യമാവുകയാണ്.